Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് തുടർച്ചയായി 786 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നാം പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന അത്ഭുതകരമായ ഗുണങ്ങളെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ നിന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന, നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടിയും അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ മുത്തു മുഅ്മിനീങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും ഇൻഷാ അല്ലാഹ് തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ മജ്ലിസിൽ ഒരുപാട് ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നായി പല രാജ്യങ്ങളിൽ നിന്നായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് പലവിധ പ്രയാസങ്ങളാണ്, ദുഃഖങ്ങളാണ്, സങ്കടങ്ങളാണ്, ദുരിതങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. വളരെ സങ്കടത്തോടുകൂടെ ഫോൺ വിളിച്ച് പറഞ്ഞ ആളുകളുണ്ട്, കരഞ്ഞുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരം കിട്ടിയിട്ടുണ്ടെന്ന് അറിയിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് നൽകിയിട്ടുണ്ടെന്നൊക്കെ ഒരുപാട് ആളുകൾ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരൊക്കെ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ടോ അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ നമ്മളെ മജ്ലിസ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിരം ആയിരം ഉപകാരങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ചെലവഴിക്കുന്ന സമയങ്ങളൊക്കെ നാളെ പാരത്രിക ലോകത്ത് മുതൽക്കൂട്ടായി നൽകി അനുഗ്രഹിക്കട്ടെ.
എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് 786 പ്രാവശ്യം 7 ദിവസം തുടർച്ചയായി ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന അത്ഭുതകരമായ ഗുണങ്ങളെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, ബിസ്മി എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ദിക്റാണ്, അതല്ലെങ്കിൽ ഒരു ആയത്താണ്. പരിശുദ്ധ ഖുർആനിലെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിസ്മിയെ കുറിച്ച് എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? കുല്ലു അംദിൻ ദീ ബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് കൊണ്ട്, എന്ന ദിക്ർ കൊണ്ട് തുടങ്ങാത്ത എല്ലാ കാര്യവും ബറക്കത്തില്ലാത്തതാണ്. ആ കാര്യങ്ങളിൽ നിന്നൊക്കെ ബറക്കത്ത് നഷ്ടപ്പെടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒന്നാണ് അള്ളാഹുവിന്റെ ബറക്കത്ത് എന്ന് പറയുന്നത്. ആ ബറക്കത്ത് നമ്മളെ ജീവിതത്തിലില്ലെങ്കിൽ, നമ്മളെ മക്കളിലില്ലെങ്കിൽ, നമ്മളെ സമ്പത്തിലില്ലെങ്കിൽ, നമ്മളെ കുടുംബത്തിലില്ലെങ്കിൽ, നമ്മളെ ജോലിയിലില്ലെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയുകയില്ല, ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുകയില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ബറക്കത്ത് കൂടുതൽ നമ്മൾക്ക് നൽകുന്ന ഒരു അത്ഭുതകരമായ ആയത്താണ്, ദിക്റാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏത് നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും നിങ്ങൾ ബിസ്മി ചൊല്ലണേ. വീട് നിർമ്മിക്കുകയാണെങ്കിൽ, കുറ്റിയടിക്കുകയാണെങ്കിൽ ബിസ്മി ചൊല്ലണം. വാഹനം വാങ്ങാൻ പോവുകയാണ്, ബിസ്മി ചൊല്ലണം. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണെങ്കിൽ ബിസ്മി ചൊല്ലണം. പള്ളിയിലേക്ക് പോവുകയാണെങ്കിലും ബിസ്മി ചൊല്ലണം. ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ബിസ്മി ചൊല്ലണം. അങ്ങനെ ഏത് നല്ല കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലിയാൽ ആ കാര്യത്തിൽ ബറക്കത്തുണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ആ പവിത്രമായ ബിസ്മി 786 പ്രാവശ്യം തുടർച്ചയായി നമ്മൾ ചൊല്ലി നമ്മളെ കാര്യങ്ങളൊക്കെ നിറവേറാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലുള്ള സ്വാലിഹായ ഉദ്ദേശങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് നൽകുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്വാലിഹായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് നൽകും. പക്ഷേ ഒന്നുണ്ട് കേട്ടോ, നിഷ്കളങ്ക മനസ്സോടുകൂടെ ബിസ്മി ചൊല്ലണം. ആരെങ്കിലും കാണാൻ വേണ്ടിയിട്ട് എങ്ങനെങ്കിലും ചൊല്ലിയല്ല, അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായി ഒറ്റക്കിരുന്ന് ബിസ്മി ചൊല്ലി നോക്ക്. അതിൻ്റെതായ ബറക്കത്ത് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. വീട്ടിലും മക്കളിലും കുടുംബത്തിലും വൈവാഹിക ജീവിതത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുകയാണ്. നമ്മളെ മക്കൾക്ക് പരീക്ഷയിൽ ഉന്നതമായ മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധി കൂർമ്മത നൽകുകയാണ്. പരീക്ഷക്ക് പഠിച്ച കാര്യങ്ങൾ മറക്കുകയില്ല. 786 പ്രാവശ്യം ബിസ്മി ചൊല്ലി വെള്ളത്തിൽ ഓതി മന്ത്രിച്ചു കഴിഞ്ഞാലെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ബിസ്മി എന്ന് പറയുന്നത് പവർഫുള്ളാണ്. ബിസ്മി എന്ന് പറയുന്നത് അത്ഭുതമാണ്. നല്ല വാഹനം ലഭിക്കാൻ ബിസ്മി നീ നേർച്ചയാക്കിക്കോ. 786 പ്രാവശ്യം അല്ലാഹു വ തആല സാധിപ്പിച്ചു നൽകും. അത്രയും പവറാണ് ബിസ്മിക്ക് എന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് വിശദീകരിക്കാൻ വേണ്ടി തന്നെ മഹാന്മാർ ഡസൻ കണക്കില് കിതാബുകൾ രചിച്ചതായി കാണാവുന്നതാണ്. അപ്പൊ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും നമ്മൾ ബിസ്മി ഒഴിവാക്കാൻ പാടില്ല. എല്ലാ സമയത്തും ബിസ്മി ചൊല്ലണം. 7 ദിവസാക്കണ്ട, നമുക്ക് ഏതൊക്കെ സമയത്ത് ബിസ്മി ചൊല്ലാൻ കഴിയോ. ഭക്ഷണം പാകം ചെയ്യുകയാണെങ്കിൽ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവും. എത്ര ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണമാണെങ്കിലും എത്ര മോശപ്പെട്ട ഭക്ഷണമാണെങ്കിലും അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുമെന്നുള്ളതാണ്. അല്ലാഹു ദാരിദ്ര്യം നൽകുകയില്ല, പട്ടിണി നൽകുകയില്ല, ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല. ഭക്ഷണമല്ല ഉസ്താദേ, ഭക്ഷണം പോലും വാങ്ങാൻ ക്യാഷില്ലെന്ന് പറയേണ്ടി വരില്ല. കീസ കാലിയാവുകയില്ല, പോക്കറ്റ് കാലിയാവുകയില്ല. അങ്ങനെയാണ് ബിസ്മിക്കുള്ള ബർക്കത്ത്. അതാണ് ബിസ്മിയുടെ മഹത്വം. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവേ, ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. സന്തോഷം നൽകണേ അല്ലാ. ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. വാഹനമില്ലാത്തവർക്ക് വാഹനം നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. കടങ്ങളുള്ളവർക്ക് കടങ്ങൾ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാല നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കൾക്ക് നല്ല ബുദ്ധി കൂർമ്മത നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നല്ല ബുദ്ധിയുള്ള മക്കളാക്കണേ അല്ലാ. സ്നേഹമുള്ള മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബക്കാരും മാതാപിതാക്കള്, ഭാര്യ മക്കള്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ, അയൽവാസികള്, വല്ലുപ്പ വല്ലുമ്മമാര്, അങ്ങനെ ആരൊക്കെയുണ്ടോ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവര് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. മാറാവ്യാധി രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ബന്ധപ്പെട്ട ആളുകൾ, സ്നേഹിക്കുന്നവര്, സഹായിച്ചവര്, അവർക്കൊക്കെ നീ ശിഫ നൽകണേ റഹ്മാനെ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. നിങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ റഹ്മാനെ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ആ കാര്യങ്ങളൊക്കെ നീ നിറവേറ്റി തരണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.